ഹരേ കൃഷ്ണ. ഞാൻ ഭഗവത്ഗീതയെപ്പറ്റി കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. ഉത്തരമെല്ലാം അറിയാവുന്നവർ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒന്നാമത്തെ ചോദ്യം, ഭഗവത്ഗീതയിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? രണ്ടാമത്തെ ചോദ്യം, ഭഗവത്ഗീതയിൽ എത്ര അധ്യായമുണ്ട്? മൂന്നാമത്തെ ചോദ്യം, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്ന എത്ര ശ്ലോകങ്ങളുണ്ട്? നാലാമത്തെ ചോദ്യം, ഭഗവത്ഗീതയിൽ അർജുനൻ പറയുന്ന എത്ര ശ്ലോകമുണ്ട്? അഞ്ചാമത്തെ ചോദ്യം, ഭഗവത്ഗീതയിൽ സഞ്ജയൻ പറയുന്ന എത്ര ശ്ലോകമുണ്ട്? ആറാമത്തെ ചോദ്യം, ഭഗവത്ഗീതയിൽ ധൃതരാഷ്ട്രർ പറയുന്ന എത്ര ശ്ലോകമുണ്ട്? ഏഴാമത്തെ ചോദ്യം, അർജുനൻ ഭഗവാനോട് എത്ര ചോദ്യങ്ങൾ ചോദിച്ചു? ഇതിൻ്റെ ഉത്തരങ്ങൾ അറിയാവുന്നവർ കമൻറ്റായി രേഖപ്പെടുത്തുക. അറിയത്തില്ലെങ്കിൽ ഞാൻ ഉത്തരം പറയുന്നതാണ്.